നേപ്പാളിന്റെ തലസ്ഥാന നഗരം ഏതാണ്? Option A Thimphu, option B Lumbini, option C Kathmandu, option D Gaya, option E Simla. നേപ്പാളിന്റെ തലസ്ഥാന നഗരം.
Option C Kathmandu.
ഉറപ്പിക്കാം?
ഉറപ്പിക്കാം സർ.
അവിടെ എങ്ങനെ പോയിട്ടുണ്ടോ?
ഇല്ല സർ. കേരളവും തമിഴ്നാട് വിട്ട്
എൻഫീൽഡുമായിട്ട് അവിടെയൊക്കെ ഒന്ന് പോകുന്ന കാര്യം ഒന്ന് പറപ്പിച്ച് അല്ലേ?
പോണം സർ.
കാഠ്മണ്ഡുവിലൊക്കെ ഒന്ന് പോയിട്ട് ഓപ്ഷൻ സി ലഡാക്കിലും പോണം അല്ലേ?
ലഡാക്ക് വരെ പോണം സർ. യെസ് സർ, പോണം.
തണുപ്പ് കൊണ്ടാൽ എങ്ങനെയാ?
കുഴപ്പമില്ല, എനിക്ക് തണുപ്പ് ഭയങ്കര ഇഷ്ടമാണ് സർ.
ആ, എത്ര ഡിഗ്രി വരെ പോവും?
അങ്ങനെയൊന്നുമില്ല, ഞാൻ ഊട്ടി വരെ പോയിട്ടുള്ളൂ, തണുപ്പുള്ള സ്ഥലം.
ആ ആ, ഒരു -50-ലൊക്കെ പോകാൻ പറ്റൂ?
പോണം സർ. പോകും സർ. -50-യാ? പോവാം സർ, എവിടെയെങ്കിലും പോവാം.
നോക്കാം. ഓക്കെ, അത്രയും ധൈര്യമൊക്കെ ഉണ്ടല്ലോ.
യെസ് സർ. Yes sir.
താങ്കൾ പറഞ്ഞ ഉത്തരം,
പറയൂ സർ ഉത്തരം.
താങ്കൾ പറഞ്ഞ ഉത്തരം എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടം അതാ. ആ താങ്കൾ പറഞ്ഞ ഉത്തരം, താങ്കൾ പറഞ്ഞ ഉത്തരം ഇങ്ങനെ രണ്ടു
സർ, മറ്റേ മിഥുനത്തിലെ ഓട്ടയ്ക്ക് സ്വാമി തേങ്ങ എന്ന് പറഞ്ഞ ഓട്ടയ്ക്ക് സ്വാമി ഓട്ടയ്ക്ക്.
ഒട്ടയ്ക്ക് അല്ലേ? ഓക്കെ, താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ഉത്തരം ശരിയാണ്.
ഓ, thank you sir.
Kathmandu ആണ് ശരി ഉത്തരം.
Yes sir.
Boss, Nandana പഴഞ്ചൊല്ലുകൾ ചേർത്ത് പാട്ട് പാടും.
പാട്ട് പാടുവോ?
Yes sir.
ആ ആ
പാട്ട് പാടില്ല, എന്റെ വോയിസ് വെച്ചിട്ട് സാറിന് പാട്ട് പാടില്ലാന്ന് അറിയാൻ പറ്റും.
ആ
ഒരു ഇത് മുന്നേ ടിവിയിലൊക്കെ വന്ന സാറൊക്കെ കേട്ടിട്ടുണ്ടാവും.
ആ
തങ്കമണക്കില്ല തളിക്ക് പല്ലില്ല തെക്കിലെ മുസയ്ക്ക് രണ്ട് പല്ല് ഉരുകിത്തൊട്ടില്ല ഉപ്പ് മുളകില്ല ഉലകിലെ മയങ്ങൾ കറ്റമില്ല ഉത്രാളത്തിൽ വന്ന പത്താളം കാരണം ഇക്കൊല്ലം പെരുന്നാൾ വൈകി വന്ന് കണത്തി കിടക്കണ മുണ്ടത്തി പരളിന് മുഖത്ത് മൂന്നാല് നെയ്യ് കണ്ട് പാലിന് കപ്പില്ല പഞ്ചില് പതിരില്ല പച്ചല പാമ്പിന് പത്തിയില്ല കുതിരക്കുമില്ല മുതലേക്ക് മുതലില്ല കൊക്ക് കാണാത്ത കൊള്ളങ്ങളില്ല ചക്കിക്ക് ചക്കര ചക്കിന് കൊപ്പര കുട്ടങ്കലത്തിൽ കുനഞ്ചമീൻ പ്ലാവിന് മുള്ളില്ല പാലയ്ക്കുറപ്പില്ല പച്ചമീൻ തിന്നാത്ത പൂച്ചയില്ല മുക്കില്ല ഗ്രാമില്ല മുകില്ല മയില്ല പൂക്കാത്ത കൈക്ക് മരങ്ങളില്ല കസ്തൂരി മഞ്ഞൾ കറിക്ക് വേണ്ട ചെറുമുതലേക്ക് നീന്താൻ പഠിപ്പ് വേണ്ട തൊക്കിനടപ്പില്ല തെങ്ങ് ചതിക്കില്ല തീയിൽ കുരുത്തത് വാടികില്ല മുല്ലയ്ക്ക് തെന്നില്ല മുറുക്കിന് പഴമില്ല മുറ്റത്തെ സൂര്യനോ തുമ്പുമില്ല ഞായർ തന്നത് തിങ്കൾ തന്നത് ഞാൾപ്പോ ഒന്നിന്റെ സ്വർണ്ണാതിരം കണ്ണൂർ തെയ്യാട്ടം കണ്ണൂർ തെയ്യാട്ടം വടക്കേലെ പത്തിന് വാൾ കന്നാട്ടം കന്നായി കായൽ കർക്കിടകം വന്ന നാലുകൾ പെണ്ണിന് നല്ലൊരാട്ടം.
ഓക്കെ, ഇത് സിനിമാ പാട്ട് വെച്ചാണോ ഇത്?
സോറി സർ, മറന്നുപോയി. അല്ല സർ, ഇത് ഞാൻ ഏതോ ഒരു ടിക്ടോക്കിൽ അങ്ങനെ കണ്ടതാ സർ.
ആ ആ, മൊത്തം പഴഞ്ചൊല്ല അല്ലേ?
അത് പിന്നെ അങ്ങ് സ്പീഡുള്ള, അതെ സർ, സ്പീഡുള്ള കാരണം എനിക്ക് പഠിച്ചെടുക്കാൻ.
ആ എൻഫീൽഡിന്റെ സ്പീഡ് എപ്പോഴും ജീവിതത്തിലുണ്ട് അല്ലേ?
Yes sir.
അപ്പൊ ഇനി നമുക്ക് 80,000 രൂപയുടെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുന്നു. 80,000 വിചാരിച്ചതോ അല്ലല്ല, കയറിക്കൊണ്ടിരിക്കുക.
Yes sir. Yes sir.
അപ്പൊ ഒരുപാട് പൈസയ്ക്ക് ആവശ്യമൊന്നും ഇല്ല താനും.
ആവശ്യമില്ലാതെ എങ്ങനെയാ സർ? പൈസ ഇല്ലാതെ ഇപ്പൊ എന്താ നടക്കുക സർ?
ആ ആ, ഈ പൈസ കൊണ്ട് എൻഫീൽഡ് വാങ്ങിക്കൂ,
ഒന്നും നടക്കാൻ പറ്റില്ല, ഒന്നും നടക്കില്ല സർ. വാങ്ങണം, 1 ലക്ഷത്തിന് മേലെ കിട്ടിയാ വാങ്ങാലോ സർ.
വാങ്ങാം അല്ലേ?
Yes sir.
നമുക്ക് നോക്കാം.
Yes sir.
Monitor. ചോദ്യം ഇതാണ്: ഇനി പറയുന്നവയിൽ കടൽ തീരത്തുള്ള സംസ്ഥാനം ഏതാണ്? Option A Jammu Kashmir, option B Chhattisgarh, option C Bihar, option D Odisha, option E Haryana. കടൽ തീരമുള്ള സംസ്ഥാനം.
ജമ്മു കാശ്മീർ സർ ഡൗട്ടാണ്. ഒഡീഷ.
ഒഡീഷ പൂട്ടാമോ?
പൂട്ടാം സർ.
പൂട്ടാമോ? കടൽത്തീരത്തൂടെ ബൈക്ക് ഓടിച്ചു പോകാൻ നല്ല രസമാ അല്ലേ? പൂട്ടോ?
പൂട്ടാം സർ.
ഇനിയിപ്പോ എന്താ പരിപാടി? ഇപ്പൊ കളി ഇപ്പൊ അവസാനിക്കും.
ഇനിയിപ്പോ സർ അങ്ങനെയൊന്നും പറയരുത്, സംഖ്യക്കുള്ള വർത്താനൊന്നും പറയരുത് സർ.
ആ ചങ്കി കൊള്ളാതിരിക്കാൻ പറ്റുമോ? അച്ഛന്റെ മുഖത്തൊക്കെ നോക്കി
ചിരിക്കുന്നുണ്ട്.
ചിരിക്കുന്നുണ്ട്. അമ്മയോ ടെൻഷനിലാണോ?
ആ ടെൻഷനിലാണ്, നല്ല ടെൻഷനിലാണ്.
അമ്മ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ച ദിവസം ഇന്നായിരിക്കും അടുത്തിടയ്ക്ക് അല്ലേ?
അമ്മയ്ക്ക് എല്ലാത്തിനും ടെൻഷനാണ്.
ആണോ? നല്ല കാര്യമാ. അപ്പോ ഒഡീഷ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ സർ.
അത് പൂട്ടി, ഇനി പ്രശ്നമൊന്നുമില്ല. നമുക്കിനി അടുത്ത കലാപരിപാടിയിലേക്ക് കടക്കാം.
Yes sir.
അപ്പോ താങ്കൾ പറഞ്ഞ ഉത്തരം കടൽത്തീരമുള്ള സംസ്ഥാനം ഏതാണ് എന്ന എന്റെ ചോദ്യത്തിന് താങ്കൾ ഓപ്ഷൻ ഡി എന്ന ഉത്തരം പറഞ്ഞു. അപ്പോൾ താങ്കൾ പറഞ്ഞ ഉത്തരം, അതും 80,000 രൂപയുടെ ചോദ്യത്തിന് താങ്കൾ പറഞ്ഞ ഉത്തരം